Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്ക് തയ്യാറാക്കുമ്പോൾ ഫോർമുല മിക്സ് ചേർക്കാമോ എന്നുള്ളതാണ്. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം, ഈ ഫോർമുല ചേർക്കുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അത് കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമ്മുടെ കുഞ്ഞാവയുടെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്, ശല്യമില്ലെന്ന് വിചാരിക്കണം. തുടർന്ന് വീഡിയോ കാണും. അപ്പോൾ പ്രധാനമായിട്ട് സംസാരിക്കുന്നതിന് കുറുക്കിൽ ഫോർമുല മിൽക്ക് ചേർക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചേർക്കാമെന്നുള്ളത് തന്നെയാണ് ഉത്തരം. എന്നാൽ ഫോർമുല ശരിയായ രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണങ്ങളുണ്ട്. പക്ഷെ ആ ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ ശരിയായ രീതിയിൽ തന്നെ ചേർക്കണം. അപ്പോൾ ഫോർമുല മിൽക്ക് ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് പറഞ്ഞാൽ ഫോർമുല കുട്ടികളുടെ എല്ലാ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ബാലൻസ് ചെയ്യാൻ കണക്കാക്കിയാണ് ഫോർമുല ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോർമുല മിൽക്ക് ചേർക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് ദൈനംദിന ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം തന്നെ ഫോർമുല മിൽക്കിൽ കൂടെ തന്നെ കിട്ടുന്നു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ മിക്ക ഫോർമുല മിൽക്കും അയൺ റിച്ച് ആണ്. അപ്പോൾ കുട്ടികൾക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകാതെ തടയുന്നതിനും കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും അത് സഹായിക്കുന്നു. പിന്നെ ഫോർമുല മിൽക്ക് എന്ന് പറഞ്ഞാൽ ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. അപ്പോൾ അതുകൂടി കുട്ടികൾക്ക് ദഹനത്തിന് സഹായിക്കുന്നു. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് സോളിഡ് ഫുഡിലേക്ക് മാറുമ്പോൾ മിക്ക കുട്ടികളും അത് കുടിക്കാനായിട്ട് മടി കാണിക്കാറുണ്ട്. അപ്പോൾ ഫോർമുല ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ രുചി കൂടി കിട്ടിക്കഴിയുമ്പോൾ കുട്ടികൾക്ക് പലരും അത് കഴിക്കാനായിട്ട് തയ്യാറാവാറുണ്ട്. അതൊക്കെയാണ് ഫോർമുല ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. പക്ഷെ എന്നാൽ ഇത് കറക്റ്റായിട്ട് രീതിയിൽ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും കിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ സാധാരണയായിട്ട് കുറുക്കുണ്ടാക്കുമ്പോൾ ഇപ്പോൾ സോളിഡ് ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ റാഗി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് നല്ലത്. റാഗി കുറുക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും റാഗി സാധാരണ വെള്ളത്തിൽ തന്നെ കുറുക്കിയെടുക്കുക. ആ റാഗി കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഫോർമുലയുടെ പൗഡർ ഇട്ടിട്ട് ഒരു കാരണവശാലും നിങ്ങൾ തിളപ്പിക്കരുത്, കുറുക്കരുത്. കാരണം ഫോർമുല തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഫോർമുല മിൽക്കിലുള്ള പല പോഷകങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഫോർമുല ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ഇളം ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലെ വെള്ളത്തിൽ അത് ഫോർമുല മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫോർമുല ഇട്ട് തിളപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം ഒരിക്കലും കിട്ടില്ല. അപ്പോൾ കുറുക്കുണ്ടാക്കുമ്പോൾ കുറുക്കിൻ്റെ മിക്സറിനോടൊപ്പം ഇട്ട് ഈ ഫോർമുലയുടെ പൗഡറും കൂടെ ഇട്ട് നിങ്ങൾ ഒരു കാരണവശാലും തിളപ്പിക്കാതിരിക്കുക. ആദ്യം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കുറുക്ക് പ്രിപ്പയർ ചെയ്യുക. റാഗി ആണെങ്കിൽ റാഗി അത് ചൂട് വെള്ളത്തിൽ പ്രിപ്പയർ ചെയ്യുക. പിന്നെ മധുരത്തിനായിട്ട് പനങ്കൽക്കണ്ടം ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സാധാരണ ഷുഗർ ഒരു കാരണവശാലും കുട്ടികൾക്ക് കൊടുക്കരുത്. അത് കുട്ടികൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ പഞ്ചസാര ആഡ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. പകരം പനങ്കൽക്കണ്ടം ആഡ് ചെയ്യുക. അങ്ങനെ കുറുക്കിൻ്റെ പ്രിപ്പയർ ചെയ്ത് വെച്ച മിക്സ്ചറിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായ ഫോർമുല പ്രിപ്പയർ ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കുന്നത് 15 ml ഒരു half teaspoon formula milk prepare ചെയ്ത് വയ്ക്കും. പിന്നെ കുറുക്ക് തയ്യാറാക്കി വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രം ഈ ഫോർമുല മിൽക്ക് ആഡ് ചെയ്യുക. ചൂടോടെ ഇരിക്കുന്ന കുറുക്കിൽ ഒരു കാരണവശാലും ഫോർമുല ആഡ് ചെയ്യാതിരിക്കുക. കുറുക്ക് തണുത്തതിന് ശേഷം കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മാത്രം ഫോർമുല പ്രിപ്പയർ ചെയ്യുകയും ആഡ് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ ഫോർമുല മിൽക്ക് ഉണ്ടാക്കി വെച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ ഫീഡ് ചെയ്യേണ്ടതാണ്. പിന്നെ അത് ഒരു പ്രാവശ്യം കുട്ടിക്ക് കൊടുത്ത ബാലൻസ് നിങ്ങൾക്ക് പിന്നെ ഫീഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫോർമുല മുഴുവനെപ്പാടി കുറുക്കിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. കുട്ടിക്ക് കൊടുക്കാൻ കുറച്ച് കുറുക്ക് എടുത്തിട്ട് അതിലേക്ക് ഫോർമുല കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഒന്നാമത്തെ കാര്യം, ഫോർമുല മിൽക്ക് അരമണിക്കൂർ കൂടുതൽ വെക്കാൻ പാടില്ല. പിന്നെ കുട്ടിക്ക് കുറുക്ക് ചൂടോടെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫോർമുല കുട്ടിക്ക് ഫീഡ് ചെയ്യുന്ന സമയത്ത് മാത്രം പ്രിപ്പയർ ചെയ്യുക. ചൂടുള്ള കുറുക്കിലേക്ക് ഫോർമുല ഇടാതിരിക്കുക. പിന്നെ കുറുക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫോർമുലയുടെ പൗഡർ തിളപ്പിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കുട്ടിക്ക് കൊടുക്കുന്ന കുറുക്കിൽ ഫോർമുല മിൽക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ കുട്ടിയുടെ കുറുക്കിൻ്റെ ഗുണങ്ങളും കിട്ടും, ഫോർമുലയുടെ ഗുണങ്ങൾ കിട്ടും. ഒരു ആഡ് ഓൺ ന്യൂട്രീഷൻ എഫക്റ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടിക്ക് കൊടുക്കുന്ന കുറുക്കിൽ ഫോർമുല ആഡ് ചെയ്യുക. കുറുക്കിൽ ഒന്നുകിൽ ഫോർമുല മിൽക്ക് അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്കാണ് ആഡ് ചെയ്യാൻ പറ്റുക. പശുവിൻ പാൽ ഒരു കാരണവശാലും ആഡ് ചെയ്യരുത്. 1 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പശുവിൻ പാൽ അലർജി ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കുള്ള കുറുക്കിൽ പാൽ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫോർമുലയോ ബ്രസ്റ്റ് മിൽക്കോ ആഡ് ചെയ്യുക. അത് കുറുക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറ്റി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. നമുക്ക് ബേബി സീരീസ് ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഇതിനു മുമ്പൊക്കെ നമുക്ക് IVF series ഒക്കെ ആയിരുന്നു. അതും തീർച്ചയായിട്ടും ആ വീഡിയോസും വീഡിയോ ചാനൽ തുടർന്നുണ്ടാകും. എന്നാലും നമുക്ക് ബേബി ഫുഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ അതിൻ്റെ കൂടി വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ okay, thank you for watching.